വയനാട് ധനസഹായത്തിനായി കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിലെ എസ്റ്റിമേറ്റിനെ ചെലവായി ചിത്രീകരിച്ച് ഒരു സംഘം മാധ്യമങ്ങൾ നടത്തിയ കള്ളപ്രചാരവേല ഏറ്റുപിടിച്ച പ്രതിഷ പ്രതിപക്ഷത്തിന് ശക്തമായ തിരിച്ചടി. അതായത് അർഹമായ സഹായം തടയാൻ കേന്ദ്ര സർക്കാർ കള്ളപ്രചാരണം ആയുധമാക്കുന്നുവെന്ന ആശങ്കയും ഇതോടൊപ്പം വ്യാപകമായിട്ടുണ്ട്. പുറ്റിങ്ങൽ ദുരന്തത്തിലടക്കം യു ഡി എഫ് സർക്കാർ സമർപ്പിച്ച നിവേദനങ്ങളിലും സമാന മാനദണ്ഡമാണ് പാലിച്ചിരുന്നത്. പുറ്റിങ്ങൽ അപകടമുണ്ടായത് നമുക്കറിയാം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു അന്ന്, യു ഡി എഫിൻ്റെ സർക്കാരായിരുന്നു കേരളം ഭരിച്ചിരുന്നത്. നൂറ്റി പതിനേഴ് കോടി രൂപയുടെ പ്രതീക്ഷിത ചെലവിൽ ഒരു വീട്ടിലേക്കുള്ള വസ്ത്രത്തിന് മാത്രം അൻപതിനായിരം രൂപ വേണ്ടിവരുമെന്നതുൾപ്പെടെയുള്ള കണക്കുകൾ ഈ പുറ്റിങ്ങൽ അപകടത്തിൻ്റെ ധനസഹായ അപേക്ഷയിലുണ്ട്. മാധ്യമങ്ങളിൽ ബഹുഭൂരിപക്ഷവും ബുധനാഴ്ചയോടെ വ്യാജ പ്രചാരണത്തിൽ നിന്ന് പിന്മാറിയെങ്കിലും പലരും ന്യായീകരിക്കാനാണ് ഈ പ്രതിപക്ഷ നേതാവും സംഘവും ശ്രമിച്ചത്. മാധ്യമങ്ങൾ തെറ്റായി ഒന്നും ചെയ്തിട്ടില്ലെന്നും ഹൈക്കോടതി വിധി പകർപ്പിനൊപ്പമുള്ള മെമ്മോറാണ്ടമാണ് പുറത്തുവിട്ടതെന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പ്രതീക്ഷിത ചെലവിനെ കള്ളക്കണക്കായി വ്യാഖ്യാനിക്കുന്ന പ്രതിപക്ഷ നേതാവ് പുറ്റിങ്ങലടക്കം ഇതിനകം പുറത്തു വന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള നിവേദനങ്ങളിലെ കണക്ക് കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ജനരോഷം ഭയന്ന് വയനാടിൻ്റെ കാര്യത്തിൽ തങ്ങൾ സർക്കാരിനൊപ്പമാണെന്ന് പറയുകയും അവസരം കിട്ടുമ്പോൾ അവസ കൃത്യമായി പറഞ്ഞാൽ സർക്കാർ ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുകയുമാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ അടക്കമുള്ളവർ ചെയ്യുന്നത്. സർക്കാർ ഇടപെടലും രക്ഷാപ്രവർത്തനവും പുനരധിവാസവുമാണ് പ്രതിപക്ഷത്തെയും ഒരു വിഭാഗം മാധ്യമങ്ങളെയും ആശങ്കപ്പെടുത്തുന്നത്. പുനരധിവാസ പദ്ധതി സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു. നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ശ്രമം നടക്കുന്നത്. കേന്ദ്ര സഹായം അതിന് നിർണായകവുമാണ്. ഈ ഘട്ടത്തിലാണ് സഹായം തടയുന്നതിനായി ഒരു കൂട്ടം മാധ്യമങ്ങൾ നടത്തിയ കുൽസിത ശ്രമങ്ങൾക്കൊപ്പം ഇപ്പോൾ പ്രതിപക്ഷവും ചേർന്നിരിക്കുന്നത്. ഇത് പ്രതിപക്ഷത്തെ വലിയ തോതിൽ വെള്ളിൽ, അതായത് വെച്ചാൽ അവരെ സംബന്ധിച്ച് വലിയ പ്രതിപക്ഷത്തിന് നിന്ന് നാണക്കേടുള്ള വിഷയമല്ല. പുതിയ പുതിയ സബ്ജക്റ്റ് കിട്ടുമ്പോൾ ഇതിങ്ങനെ മാറി മാറി പോയിക്കൊണ്ടേയിരിക്കും, നിറം മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ ഇരയായ പാവപ്പെട്ട മനുഷ്യരെ ചതിക്കുന്ന നിലപാടാണ് ഒരു കൂട്ടം മാധ്യമങ്ങളും അതോടൊപ്പം നിന്ന് പ്രതിപക്ഷം ചെയ്തത് എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമായ കാര്യമാണ്. ഏതായാലും മാധ്യമങ്ങൾക്ക് കഴിഞ്ഞ ബുധനാഴ്ചയോടുകൂടിയൊക്കെ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞ് ഇന്നലെയോടുകൂടി തന്നെ ഏകദേശം പ്രചാരണങ്ങൾ അവസാനിപ്പിച്ചു. പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും ഈ സംഭവം തന്നെ ഒഴിവാക്കിയ അവസ്ഥയിലാണ്. മറ്റുള്ളവരാകട്ടെ ഈ സംഭവത്തിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരുവാനുള്ള നല്ല ശ്രമം നടത്തുകയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങളെ അതോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നതും വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. പക്ഷേ ഇതൊന്നും കണ്ടിട്ടും പ്രതിപക്ഷം പഠിക്കുന്നില്ല. ഇവർക്ക് ഇനിയും നല്ല അടി കിട്ടാനുണ്ട്.